ആഫ്രിക്കയ്ക്ക് പുറത്തെ ലോകത്തെ ഏറ്റവും വലിയ വന്യമൃഗ സംരക്ഷണ കേന്ദ്രം എവിടെയാണെന്നറിയാമോ? അധികം ആലോചിക്കാനില്ല, നമ്മുടെ സ്വന്തം UAE-യിലെന്നാണ് ഉത്തരം. ഷാർജ സഫാരി പാർക്ക്. മരുഭൂമിക്ക് നടുവിലായി അൽ ദൈദിൽ അൽ ബ്രിദി നാച്ചുറൽ റിസർവിലാണ് ഷാർജ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. വേനൽ ചൂട് കുറഞ്ഞു തുടങ്ങിയതോടെ സഫാരി പാർക്കിന്റെ നാലാമത് സീസൺ ഈ മാസം 23-ന് ആരംഭിക്കാനിരിക്കുകയാണ്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിവ് പകരുന്നതിന് ഒട്ടേറെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും പുതിയ സീസണിൽ ഒരുക്കിയിട്ടുണ്ട്. സന്ദർശകർക്ക് കൗതുകം നിറയ്ക്കുന്ന പുത്തൻ അനുഭവം സമ്മാനിക്കുന്നതിനായി കൂടുതൽ മൃഗങ്ങളെയും പക്ഷികളെയും ഉൾപ്പെടുത്തി പുതിയ സീസൺ വിപുലീകരിച്ചിട്ടുമുണ്ട്. 300-ലേറെ മൃഗക്കുഞ്ഞുങ്ങൾക്കും പക്ഷി കുഞ്ഞുങ്ങൾക്കും ജന്മം നൽകാൻ സഫാരി പാർക്കിന് സാധിച്ചു. ജൈവ വൈവിധ്യവും വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെയും സംരക്ഷിക്കാനുള്ള പരിശ്രമങ്ങളുടെ വിജയമാണിത്. സന്ദർശകർക്ക് മൃഗങ്ങളുമായി അടുത്തിടപഴകാനുള്ള മികച്ച അവസരങ്ങളാണ് പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത്. 8 ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന സഫാരി പാർക്ക് 120 ജീവിവർഗങ്ങളിൽപ്പെട്ട 50,000 വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണ്. 1 ലക്ഷത്തിലേറെ ആഫ്രിക്കൻ മരങ്ങളും ഇവിടെ വളരുന്നുണ്ട്. കണ്ടാമൃഗം, പക്ഷികൾ, ജിറാഫുകൾ, ആന, ആഫ്രിക്കൻ കടലാമ, ആഫ്രിക്കൻ റോക്ക് പൈത്തൺ, അരയന്നം, മുതലകൾ തുടങ്ങി അനേകം ജീവികളാണ് ഇവിടെയുള്ളത്. വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളെ സംരക്ഷിക്കാനായി പ്രത്യേക ഇടങ്ങളും പാർക്കിൽ സജ്ജമാണ്. ആഫ്രിക്കയിലെ വിവിധ പ്രദേശങ്ങളുടെ മാതൃകയിൽ 12 മേഖലകളായി തിരിച്ചാണ് സഫാരി പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. ആഫ്രിക്കയിലേതിന് സമാനമായ സാഹചര്യം ഒരുക്കുന്നതിനായി അവിടെ നിന്നുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കും പൂമ്പാറ്റകൾക്കും പുറമെ പ്രത്യേക മരങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം സന്ദർശകർക്കായി റെസ്റ്റോറന്റുകൾ, കഫേകൾ, കോൺഫറൻസ് ഹാൾ, പ്രാർത്ഥനാ മുറി, പ്രഥമ ശുശ്രൂഷ മുറി, സന്ദർശക ക്യാമ്പ് തുടങ്ങിയ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ദിവസവും രാവിലെ 8:30 മുതൽ വൈകിട്ട് 6 വരെയാണ് സന്ദർശന സമയം. ഗോൾഡ്, സിൽവർ, ബ്രോൺസ് എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലായാണ് ടിക്കറ്റ് നിരക്ക്.